ഇരിട്ടി പാലം മുതൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിന്റെ സമീപം വരെ അന്തർ സംസ്ഥാന പാതയിൽ മണ്ണിടിച്ചിൽ ഭീഷണി മഴ ശക്തമായതോടെ പല സ്ഥലങ്ങളിലും മണ്ണ് അടർന്നു വീണ് തുടങ്ങിയതോടെ കുന്നിന്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന വീടുകളടക്കം അപകട ഭീഷണി നേരിടുകയാണ് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ കുന്നിന് താഴെയാണ് ചരക്ക് വാഹനങ്ങൾ നിർത്തിയിട്ട് ഡ്രൈവർമാർ വിശ്രമിക്കുന്നത് ഇരിട്ടി പാലത്തിനും പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിനും ഇടയിലായി വരുന്ന ഭാഗമാണ് മഴ കനത്തതോടെ ഇപ്പോൾ അപകട ഭീഷണി ഉയർത്തുന്നത് ലോകബാങ്ക് സഹായത്തോടെ നാലു വർഷം മുൻപാണ് കെ എസ് ഡി പി തലശ്ശേരി വളവുപാറ റോഡ് നവീകരിച്ചത് റോഡിന്റെ നിർമ്മാണ സമയത്ത് ഇവിടെ നൂറു മീറ്ററിലധികം ഉയരത്തിൽ ഇരട്ടിക്കുന്നിന്റെ മൺതിട്ട ചെത്തിയിറക്കിയാണ് റോഡ് വീതി കൂട്ടിയത് ഉറപ്പില്ലാത്ത മണ്ണും പാളിക്കല്ലുകളും പലതും ഇളക്കം തട്ടിയ രീതിയിലാണ് നിരവധി വാഹനങ്ങൾ കടന്നു റോഡിനോട് താഴെ പഴശ്ശി സംഭരണിയുടെ ഭാഗമായ ഇരിട്ടി പുഴയാണ് റോഡിന്റെ നിർമ്മാണ സമയത്ത് അപകടകരമായ രീതിയിൽ യാതൊരു സുരക്ഷയും ഇല്ലാതെ മണ്ണെടുത്തു മാറ്റുന്നതിനെതിരെ അന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു സംരക്ഷണ ഭിത്തി നിർമ്മിച്ച സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും പ്രദേശവാസികളും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടെങ്കിലും കാര്യമായ നടപടികൾ ഒന്നും സ്വീകരിച്ചില്ല വിവിധ വിദഗ്ധ സംഘങ്ങൾ സ്ഥലം സന്ദർശിച്ചെങ്കിലും നാളിതുവരെ പഠന റിപ്പോർട്ടുകൾ ഒന്നും വെളിച്ചം കണ്ടിട്ടില്ല കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിന് സമീപവും കീഴൂർ കുന്ന ഭാഗത്തും കുന്നോത്ത് എസ്റ്റേറ്റ് വളവു മേഖലയിൽ ഇത്തരം അപകട സാഹചര്യം നിലനിൽക്കുകയാണ് ഇരിട്ടി പാലം മുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലം ഇന്നലെ മുതൽ പായം പഞ്ചായത്ത് പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഷിരൂർ അപകട പശ്ചാത്തലത്തിൽ പാതയിലെ മലയിടിച്ചൽ ഭീഷണി സാഹചര്യം വിദഗ്ദ്ധ സമിതിയെ നിയോഗിച്ച് പഠനം നടത്തി പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം